അങ്ങനെ ദാ വീണ്ടും ഒരു നോമ്പ് കാലം വന്നിരിക്കുകയാണ്. ഇത്തവണത്തെ ആദ്യത്തെ നോമ്പ് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ hostel-ൽ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നോമ്പ് തുറ കുറച്ചങ്ങോട്ട് ഗ്രാൻഡ് ആക്കാമെന്ന് വിചാരിച്ചു. ഗ്രാൻഡ് എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ടൊക്കുന്ന പോലത്തെ ഗ്രാൻഡ്. ലിസ്റ്റിൽ കുറച്ചധികം സാധനങ്ങൾ ഉണ്ടാക്കാനുള്ളതുകൊണ്ട് ഏറ്റവും എളുപ്പം കന്നി ആയതുകൊണ്ടും ഫസ്റ്റ് അത് തന്നെ ഉണ്ടാക്കി അങ്ങ് മാറ്റിവെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈദരാബാദി വെജ് ബിരിയാണി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ ഇത്. റേച്ചൽ പിന്നെ ഇതിനൊക്കെ എക്സ്പേർട്ട് ആയതുകൊണ്ട് ആ ഒരു വശത്തേക്ക് പിന്നെ നമ്മൾ നോക്കണ്ട, നമ്മൾ ബാക്കി കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ ചെലുത്തിയാൽ മതിയാവും. ബാക്കിയൊക്കെ അവളങ്ങ് സെറ്റാക്കിക്കോളും. അടുത്ത ടാസ്ക് പഴംപൊരി ഉണ്ടാക്കലാണ് കേട്ടോ. ആദ്യം നമ്മുടെ ലിസ്റ്റിൽ പഴംപൊരിയൊന്നും ഇല്ലായിരുന്നു, ഒരു സിമ്പിൾ നോമ്പുതുറയായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു ഗ്രാൻഡ് നോമ്പ് തുറയൊക്കെ ആകുമ്പം എന്തെങ്കിലും ഒരു സ്നാക്സ് ഒക്കെ ഉണ്ടായാൽ അത് രസമല്ലേ എന്ന് വിചാരിച്ച് പിന്നെ നമ്മൾ പഴംപൊരി ഉണ്ടാക്കാന്നുള്ളൊരു ഐഡിയയിലെത്തി കേട്ടോ. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കുന്ന ദൗത്യം അക്ഷര അങ്ങോട്ട് ഏറ്റെടുത്തു. പിന്നെ കൂട്ടത്തിൽ എളുപ്പമുള്ള ജോലി ആയതുകൊണ്ട് ഞാനും അത് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. പിന്നെ അക്ഷരയ്ക്ക് അതങ്ങ് വിട്ടുകൊടുത്തു. ഫ്രൂട്ട്സിന് വേണ്ടി ഇന്ന് എടുത്തിരിക്കുന്നത് പൈനാപ്പിളാണ് കേട്ടോ. ഞാൻ അത്ര പൈനാപ്പിൾ ഫാനൊന്നുമല്ല, എനിക്കത്ര ഇഷ്ടമല്ല. പക്ഷേ കൂട്ടത്തിലുള്ള എല്ലാവർക്കും പൈനാപ്പിൾ ഇഷ്ടമായതുകൊണ്ട് ഇന്നത്തേക്ക് അങ്ങ് കോംപ്രമൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ തേങ്ങ ചിരകുന്നത് കഞ്ഞിയിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഞ്ഞി ഉണ്ടാക്കാൻ ഞാൻ അത്ര എക്സ്പേർട്ട് അല്ലെങ്കിലും ഉമ്മച്ചിയെ വിളിച്ച് ചോദിച്ച് കഞ്ഞിയുടെ റെസിപ്പിയൊക്കെ ഞാൻ പഠിച്ചങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കൂട്ടത്തിൽ പ്രധാനിയായിട്ടുള്ള ജ്യൂസും അങ്ങോട്ട് സെറ്റാക്കി. ജ്യൂസില്ലാണ്ട് എന്ത് നോമ്പ്. കുറച്ചധിക സാധനങ്ങൾ ലിസ്റ്റിലുള്ളതുകൊണ്ട് തന്നെ ഏതാണ്ട് 4 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കിച്ചണിൽ കയറിയതാണ് കേട്ടോ. അവസാനം ഏകദേശം ഒരു 6:15 ആയപ്പോഴാണ് ആ യുദ്ധം അങ്ങ് അവസാനിച്ചത്. ദേ ഹൈദരാബാദി വെജ് ബിരിയാണി സെറ്റായിട്ടുണ്ട്, നമ്മുടെ കഞ്ഞി സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഒരു 6:30 ആയപ്പോൾ തന്നെ നമ്മൾ ടേബിളിൽ എല്ലാം കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. പഴംപൊരിയും കഞ്ഞിയും പൈനാപ്പിളും ഡേറ്റ്സും ബിരിയാണിയും ജ്യൂസും ഒക്കെ ആയിട്ട് ടേബിൾ അങ്ങ് നിറഞ്ഞു. നോമ്പ് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ പ്ലാൻ ഇട്ടതാണ് ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഇഫ്താർ സെറ്റാക്കണമെന്ന്. പക്ഷേ അത് ഫസ്റ്റ് നോമ്പിന് തന്നെ ഇത്രയും ഗ്രാൻഡായിട്ട് സെറ്റാക്കാൻ പറ്റുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ അവസാനം ബാങ്ക് വിളിച്ചു, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നോമ്പങ്ങ് തുറന്നു.